Kozhikode corporation തന്നെ നേരത്തെ ജയിക്കേണ്ടതായിരുന്നു. ചെറുവണ്ണൂർ നല്ലളവും എലത്തൂരും ബേപ്പൂരും കൂട്ടിച്ചേർത്തിട്ടില്ലായിരുന്നെങ്കിൽ 2010-ൽ കോൺഗ്രസ് ഭരിക്കേണ്ട, UDF ഭരിക്കേണ്ടതാണ്. പഞ്ചായത്തും നഗരസഭയും ഒക്കെ നോക്കുകുത്തികളാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഫണ്ടില്ല. 24-ലെ ഫണ്ട്, 23-ലെ ഫണ്ട്, 19-ലെ ഫണ്ട് പിറകോട്ട് പോവുകയാണ്. ഓരോ പദ്ധതിയും ഉണ്ടാക്കും, പദ്ധതി വെട്ടിച്ചുരുക്കും, പഴയ പദ്ധതിയിലേക്ക് പോകും. അവരുടെ ഏറ്റവും വലിയ അജണ്ട ബ്രാഞ്ച് മുതൽ സംസ്ഥാനം വരെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ ആളുകളെ സ്വീകരിക്കുക എന്നൊരു ചടങ്ങുണ്ടായിരുന്നു. ഇത്തവണ ജില്ലാ സമ്മേളനം എത്തുന്നതിനിടയ്ക്ക് കേരളത്തിലുടനീളം സഞ്ചരിച്ചാൽ ഒരു സരിനല്ലാതെ മറ്റൊരാളെ സ്വീകരിച്ചത്, ഒരു പാർട്ടി സമ്മേളനങ്ങൾക്കകത്ത് ഒരാളെ സ്വീകരിച്ച ചരിത്രമില്ല. പാർട്ടിക്കകത്ത് വലിയ പ്രശ്നമാണ്. വിമർശനത്തെ, എതിർ ശബ്ദത്തെ കേൾക്കുക എന്നായിരുന്നു ജനാധിപത്യം. എന്നാൽ ഇവിടെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് സ്വേച്ഛാധിപത്യമാണ്. രാഷ്ട്രീയ പ്രസ്ഥാനം ജനാധിപത്യത്തിൽ നിന്ന് സ്വേച്ഛാധിപത്യത്തിലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്നതാണ് CPM-ന് സംഭവിക്കുന്നത്. ഇനി ആര് വിചാരിച്ചാലും രക്ഷപ്പെടുത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് കേരളത്തിലെ CPM മാറിയിട്ടുള്ളത്.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുൻപില്ലാത്ത വിധത്തിലുള്ള പരാതികളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടാണ് പരാതികൾ ബഹുഭൂരിപക്ഷവും വരുന്നത്. ആയിരക്കണക്കിന് പരാതികളാണ് ഇതോടകം തന്നെ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉയർന്നു കേൾക്കുന്നത്. തങ്ങളുടെ ഭരണത്തിലെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ രീതിയിൽ ഇടതുപക്ഷം വാർഡുകൾ വിഭജിക്കുന്നു എന്നുള്ള പരാതികൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിനെതിരായിട്ട് പ്രതിപക്ഷ കക്ഷികൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമരം നടത്തുന്നുണ്ട്. കോഴിക്കോടും ഇതിന്റെ ഭാഗമായിട്ടുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Kozhikode DCC secretary Nijesh Aravind ഇതുമായി ബന്ധപ്പെട്ട് മറുനാടനോട് സംസാരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവാം. DCC general secretary Nijesh Aravind നമ്മോട് സംസാരിക്കുന്നു. ചേട്ടാ, ഇപ്പം വാർഡ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പരാതികളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉയർന്നു വരുന്നത്. ഇതിന് പിറകിൽ ഇടതുപക്ഷത്തിന്റെ ഇടപെടലുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇന്നലെ ഞങ്ങൾ കൊടുത്ത പരാതിക്ക് ബദലായിക്കൊണ്ട്, അല്ലെങ്കിൽ അതിന് പരിഹാരം എന്ന് പറയാൻ വേണ്ടി എല്ലാ പഞ്ചായത്തിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഉദ്യോഗസ്ഥരെ അയക്കുന്നുണ്ട്. ആ ഡെപ്യൂട്ടി ചെയ്ത മുഴുവൻ ആളുകളും NGO യൂണിയന്റെ പ്രവർത്തകരാണ്. ഞങ്ങൾ അതിന് പരാതിയാണ് ഇന്നലെ കൊടുത്തത്. ഇതൊരു ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു നിബന്ധനകളും നോക്കാതെ, ഒരു ഭരണഘടനയും നോക്കാതെ മുറിക്കുകയാണ്. അതിനെതിരെയുള്ള ജനകീയ പ്രതിഷേധമാണിത്.
വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളിലും ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടപ്പെടും എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് അവർ കടന്നിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും. നമുക്ക് കോഴിക്കോട് കോർപ്പറേഷൻ, കൊയിലാണ്ടി നഗരസഭ, വടകര നഗരസഭ, മുക്കം നഗരസഭ, അവിടെ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ്. ഈ സ്ഥലത്തൊക്കെ ജയിക്കാൻ വളരെ ചെറിയ ഒരു മാറ്റം ഉണ്ടായാൽ മതി. ഇപ്പം കോഴിക്കോട് കോർപ്പറേഷൻ തന്നെ നേരത്തെ ജയിക്കേണ്ടതായിരുന്നു. ചെറുവണ്ണൂർ നല്ലളവും എലത്തൂരും ബേപ്പൂരും കൂട്ടിച്ചേർത്തിട്ടില്ലായിരുന്നെങ്കിൽ 2010-ൽ കോൺഗ്രസ് ഭരിക്കേണ്ട, UDF ഭരിക്കേണ്ടതാണ്. അത് അന്ന് മുറിച്ചു, അതേപോലെ ഇനിയും ആവർത്തിക്കാമെന്നാണ് വിചാരിച്ചത്. ഈ തവണ ഒളവണ്ണ കൂട്ടിച്ചേർക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നിയമം അതിനെ അനുകൂലിക്കാത്തത് കൊണ്ട് അവർക്കത് നടന്നില്ല. അപ്പോൾ ഉള്ള വോട്ടുകളെ ഡിവൈഡ് ചെയ്തുകൊണ്ട് അങ്ങനെ ജയിക്കാമെന്നുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചുള്ള അതിന്റെ കോൺഫിഡൻസ്, ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്, ജനാധിപത്യമാണ് കേരളത്തിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ കൂട്ടം കൂട്ടമായി വന്ന് കണ്ണൂരും കാസർഗോഡും വടകരയും കോഴിക്കോടും ഉൾപ്പെടുന്ന പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്നിടത്ത് 6 ലക്ഷത്തോളം വോട്ടിനാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികൾ ജയിച്ചത്. എങ്കിൽ ജനം വോട്ട് ചെയ്യുന്ന സമയത്ത് അവൻ പരിഗണിക്കുക രാഷ്ട്രീയമല്ല, അവന്റെ ജീവൽ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവൻ വോട്ട് ചെയ്യുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്. പക്ഷേ ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുപോലെയുള്ള പരിപാടികൾ നടത്തുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ UDF മികച്ച വിജയം നേടുകയും ചെയ്തു. അപ്പൊ ഇത് പിണറായി വിജയത്തിന്റെ ഒരു വിലയിരുത്തലൂടെ ആവില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഇലക്ഷന് മുമ്പേ തന്നെ പറഞ്ഞല്ലോ. കാരണം പഞ്ചായത്തും നഗരസഭയും ഒക്കെ നോക്കുകുത്തികളാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഫണ്ടില്ല. 24-ലെ ഫണ്ട്, 23-ലെ ഫണ്ട്, 19-ലെ ഫണ്ട് പിറകോട്ട് പോവുകയാണ്. ഓരോ പദ്ധതിയും ഉണ്ടാക്കും, പദ്ധതി വെട്ടിച്ചുരുക്കും, പഴയ പദ്ധതിയിലേക്ക് പോകും. ഒരു തലത്തിലും കൊടുക്കുന്നില്ല. ലൈഫ് ഭവന പദ്ധതി, വീടുകൾ കൊടുക്കുന്നില്ല, പെൻഷൻ കൊടുക്കുന്നില്ല, കെട്ടിട നിർമ്മാണ ഫീസ് ഉയർത്തി. അങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഒരു ഭരണം പോലും നടക്കാത്ത സാഹചര്യത്തിൽ ജനങ്ങളുടെ പ്രതിഷേധമാണ്. ജനങ്ങൾ വിലക്കയറ്റത്തിനെതിരെയാണ് പ്രതിഷേധിക്കുന്നത്, ജനങ്ങൾ ജീവൽ പ്രശ്നങ്ങൾക്കെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. ഒരു കിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ 2 മാസത്തെ പെൻഷൻ കൊണ്ടോ അട്ടിമറിക്കാവുന്നതല്ല കേരളത്തിലെ ജനാധിപത്യം എന്ന് പ്രൂവ് ചെയ്ത തെരഞ്ഞെടുപ്പാണ് ഇന്നലത്തെ തെരഞ്ഞെടുപ്പ്. 3 പഞ്ചായത്തുകളുടെ ഭരണമാണ് ഇന്നലെ ഇലക്ഷനോടുകൂടി അട്ടിമറിക്കപ്പെട്ടത്. പാർട്ടി ഗ്രാമങ്ങൾക്കകത്തുനിന്നാണ് ഇന്നലെ UDF-ന് അനുകൂലമായി വോട്ടുണ്ടായിട്ടുള്ളത്.
ഇപ്പം നമ്മള് കേരളത്തിൽ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടങ്ങളിൽ പോലും മുമ്പില്ലാത്ത രീതിയിലുള്ള ഒരു വിമർശനങ്ങൾ പാർട്ടിക്കെതിരായിട്ടും ഭരണ സംവിധാനത്തിനെതിരായിട്ടും ഉയർന്നു വരുന്നില്ലേ? ഇത് ജനങ്ങൾ മാറി ചിന്തിക്കുന്നു അല്ലെങ്കിൽ ഇടത് പ്രവർത്തകർ തന്നെ മാറി ചിന്തിക്കുന്നു എന്നതിന്റെ സൂചനയല്ലേ?
100%. ഇപ്പോ കഴിഞ്ഞ സമ്മേളന കാലത്ത് അവരുടെ ഏറ്റവും വലിയ അജണ്ട ബ്രാഞ്ച് മുതൽ സംസ്ഥാനം വരെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആളുകളെ സ്വീകരിക്കുക എന്നൊരു ചടങ്ങുണ്ടായിരുന്നു. ഇത്തവണ ജില്ലാ സമ്മേളനം എത്തുന്നതിനിടയ്ക്ക് കേരളത്തിലുടനീളം സഞ്ചരിച്ചാൽ ഒരു സരിനല്ലാതെ മറ്റൊരാളെ സ്വീകരിച്ചത്, ഒരു പാർട്ടി സമ്മേളനങ്ങൾക്കകത്ത് ഒരാളെ സ്വീകരിച്ച ചരിത്രമില്ല. പാർട്ടിക്കകത്ത് വലിയ പ്രശ്നമാണ്. പ്രശ്നമുണ്ടാവുന്ന സമയത്ത് പരസ്പരം വിമർശിക്കുന്ന സമയത്ത് അതിനെ സഹിഷ്ണുതയോടുകൂടി കണ്ട ഒരു CPM ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ കൊല്ലത്ത് വിമർശനം വന്നു, അവരെ മാറ്റാനാണ് തീരുമാനിച്ചത്. കൊഴിഞ്ഞാമ്പാറയിൽ വിമർശനം വന്നു, പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിനെതിരെ അദ്ദേഹത്തെ മാറ്റുകയാണ്. വിമർശനത്തെ, എതിർ ശബ്ദത്തെ കേൾക്കുക എന്നായിരുന്നു ജനാധിപത്യം. എന്നാൽ ഇവിടെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് സ്വേച്ഛാധിപത്യമാണ്. രാഷ്ട്രീയ പ്രസ്ഥാനം ജനാധിപത്യത്തിൽ നിന്ന് സ്വേച്ഛാധിപത്യത്തിലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്നതാണ് CPM-ന് സംഭവിക്കുന്നത്. ഇനി ആര് വിചാരിച്ചാലും രക്ഷപ്പെടുത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് കേരളത്തിലെ CPM മാറിയിട്ടുള്ളത്. ആ അവസ്ഥയാണ് കാണുന്നത്. ഒരാളിക്കത്തൽ, ഈ സമ്മേളനം എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നതിന് മുമ്പുള്ള ഒരു ആളിക്കത്തൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇനി ഒരു സമ്മേളനം നടത്താൻ പോലും ഈ പാർട്ടി ബാക്കി ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് എന്റെയൊക്കെ വ്യക്തിപരമായ നിരീക്ഷണം.
നിലവിൽ വലിയ അളവിൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് CPM അല്ലെങ്കിൽ ഇടതുപക്ഷമോ ഏത് രീതിയിൽ തങ്ങൾക്ക് അനുകൂലമായി വാർഡുകൾ വിഭജിച്ചിട്ടും കാര്യമില്ല, ജനങ്ങൾ വോട്ട് ചെയ്യുക എല്ലായ്പ്പോഴും ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കും എന്നാണ് DCC general secretary ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. അതിന്റെ സൂചനയാണ് പാലക്കാടും മറ്റും കണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കോഴിക്കോട് നിന്നും ക്യാമറമാൻ അക്ഷയോടൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ മലയാളി.